രാഷ്ട്രീയ കച്ചവടത്തിനപ്പുറത്ത് വേറെ ഒരു ഉദ്ദേശവും ഇങ്ങനെയുള്ള ചെറുകിട രാഷ്ട്രീയ പാർട്ടികൾക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഈ കേരള കോൺഗ്രസിന് ഈ സംസ്ഥാന കമ്മിറ്റി അല്ലാതെ ജില്ലാ കമ്മിറ്റി എത്ര സ്ഥലത്തുണ്ട്? എന്തുകൊണ്ടാണ് പ്രവാസി അസോസിയേഷനെ പോലുള്ള സംഘടനകളെയൊക്കെ യു ഡി എഫിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുവാന്നേ. ഈ ഫോർവേഡ് ബ്ലോക്കൊക്കെ ദേശീയ തലത്തിലൊക്കെ ഭയങ്കര സംഭവമാണ്. പക്ഷെ കേരളത്തിൽ അവരുടെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് വെച്ചാൽ പിരിവ് മാത്രമാണ്. ഈ യു ഡി എഫിന്റെ പരിപാടികളിലെല്ലാം ആളില്ലാ പാർട്ടികൾ ബംഗാളികളെ ഇറക്കിക്കൊണ്ട് കൊടി വീശുന്ന പരിപാടി യു ഡി എഫ് നേതൃത്വം തിരിച്ചറിയണമെന്നേ.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ പാർട്ടികളുടെ പിന്തുണയോടും ബലത്തോടു കൂടിയാണ് യു ഡി എഫ് എല്ലാം ഭരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് വരുമ്പോൾ ജെ ഡി യു അല്ലെങ്കിൽ R J D, R S P പോലത്തെ ചെറിയ ചെറിയ പാർട്ടികളുണ്ട് യു ഡി എഫിനൊക്കെ. അതൊക്കെ എന്താ അവരുടെ ഭാവിയെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെത്തുമ്പോൾ?
പറഞ്ഞതിൽ തന്നെ ചെറിയ എതിരഭിപ്രായങ്ങളുണ്ട്. ഈ ചെറിയ ചെറിയ പാർട്ടികളുടെ പിന്തുണയോടെയൊന്നുമല്ല കേരളത്തിൽ മുന്നണികൾ ഭരണത്തിലെത്തുന്നത്. അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഭരണത്തിലെത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ഒരു വസ്തുത. പിന്നെ ഈ R J D, J D U അത് എന്നൊക്കെ പറയുന്ന rsp എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ പാർട്ടികളുടെ ഗണത്തിൽ നമുക്ക് പെടുത്താനും സാധിക്കത്തില്ല. ഇവിടുത്തെ ചെറു പാർട്ടികൾ എന്ന് പറയുന്നത് പ്രാദേശികമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേരളത്തിൽ അതിന്റെ ഘടകമായി പ്രവർത്തിക്കുന്ന ചില പാർട്ടികളുടെ അവസ്ഥകളെ പറ്റിയാണ്. പണ്ട് ഏതൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ഘടകകക്ഷികളെ ഇപ്പൊ ഇരു മുന്നണികൾക്കും, അതിപ്പോൾ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫിനാണെങ്കിലും ആ മുന്നണികളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് എൽ ഡി എഫിൽ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്രത്യക്ഷമാകാൻ പോകുന്ന കുറേയധികം പാർട്ടികളുണ്ട്. യു ഡി എഫിനകത്തും അത് സമാനമായിട്ട് ഒരുപാട് ചെറിയ പാർട്ടികളുണ്ട്. ഈ യു ഡി എഫിനകത്ത് പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറയാനായിട്ട് കോൺഗ്രസും muslim league ഉം പിന്നെ ഉള്ളത് rsp മാത്രമാണ്. പിന്നെ ജെ എസ് എസും കുറച്ചുണ്ട്. ഇതിനപ്പുറത്തേക്കുള്ള ബാക്കിയുള്ള പാർട്ടികൾ എന്നെല്ലാം പറഞ്ഞാൽ വെറുതെ ഒരു തലപ്പത്ത് ഇരിക്കുന്ന ഒന്നോ രണ്ടോ പേർക്കപ്പുറത്ത് യാതൊരുവിധ അണികളോ സംവിധാനങ്ങളോ ഉള്ള പാർട്ടികളൊന്നുമല്ല. പിന്നെ ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് എൽ ഡി എഫിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ എൻ സി പിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് എസിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. ആന്റണി രാജു നേതൃത്വം നൽകുന്ന ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ അവസ്ഥ എന്താകും എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കോവൂർ കുഞ്ഞുമോന്റെ ലെനിനിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയുണ്ട്. അതിനിപ്പോ മുഴുവൻ പാർട്ടിയുടെ പേര് പോലും നമുക്ക് ഓർമ്മയില്ല. അപ്പൊ അങ്ങനെയുള്ള ചില ഘടകകക്ഷികളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടപ്പെടും എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായിട്ട് ഇപ്പൊ നമുക്ക് മുമ്പിലുള്ളത്. നമുക്ക് ഓരോ പാർട്ടിയെയും എടുത്തു തന്നെ പരിശോധിക്കാം. ആദ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നിൽക്കുന്ന എൻ സി പിയുടെ അവസ്ഥ നമുക്ക് പരിശോധിക്കാം. എൻ സി പിയെ സംബന്ധിച്ചിട്ട് എൻ സി പി കേരളത്തിൽ പ്രബലമായ ഒരു ഘടകകക്ഷിയായിരുന്നു എന്നും, പക്ഷേ അതിനുശേഷം എൻ സി പിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, എൻ സി പിക്കകത്ത് പരസ്പരം തമ്മിൽ പാർട്ടി നേതാക്കന്മാർ തമ്മിലുള്ള പാരവെപ്പും കാര്യങ്ങൾ മൂലം ഇന്നിപ്പോ എൻ സി പി എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ്. ദേശീയ തലത്തിൽ തന്നെ ശരത് പവാറിന്റെ മരുമകനായിട്ടുള്ള അജിത് പവാർ എൻ സി പിയെ മൊത്തത്തോടെ കൊണ്ടുപോയി, ആ ചിഹ്നം ഉൾപ്പെടെ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കേരളത്തിലെ എൻ സി പിയുടെ ചിഹ്നം ഏതാണ് എന്ന് പോലും ഇപ്പൊ വ്യക്തതയില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യം നമ്മളൊരു കാര്യം പരിശോധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ സി പിക്ക് രണ്ട് സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ തവണ അവർ മൂന്ന് സീറ്റിൽ മത്സരിച്ചിരുന്നു. ഒരു സീറ്റിൽ പരാജയപ്പെടുകയും രണ്ട് സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. അതിലൊന്ന് കുട്ടനാടും ഒന്ന് ഏലത്തൂരുമാണ്. ഈ ഏലത്തൂരും കുട്ടനാടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ സി പിയെ സംബന്ധിച്ചിട്ട് എൻ സി പിക്ക് ഒരു പ്രവർത്തകനെ പോലും എടുക്കാനില്ലാത്ത സ്ഥലമാണ് ഈ രണ്ട് നിയോജക മണ്ഡലം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവർക്ക് സീറ്റ് കൊടുത്തു, അവിടെ നിന്ന് വിജയിച്ച് കയറി പോരുന്നു. അവിടെ ഇപ്പൊ കുട്ടനാട് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കുട്ടനാട്ടിലെ സി പി എമ്മിന്റെ പ്രവർത്തകരാണ് കൂടുതലായിട്ടുള്ളത്.
അല്ലെങ്കിൽ സി പി ഐയുടെ പ്രവർത്തകരാണ് കൂടുതലായിട്ടുള്ളത്, അല്ലെങ്കിൽ കേരള congress എമ്മിന്റെ പ്രവർത്തകരാണ് കൂടുതലായിട്ടുള്ളത്. അതല്ലാണ്ട് ഒരു എൻ സി പിക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പത്ത് പേരെ പോലും സംഘടിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ച് തോമസ് കെ തോമസിന് നിലവിലത്തെ സാഹചര്യത്തിൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത പ്രാവശ്യം കുട്ടനാട് സീറ്റ് തന്നെ എൻ സി പിക്ക് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ വളരെ ഏറെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ കുട്ടനാട് സീറ്റ് കിട്ടാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ സി പിയുടെ അവസ്ഥ എന്തായി? എം എൽ എ ഇല്ലാത്ത പാർട്ടിയായിട്ട് മാറേണ്ടി വരും. പി സി ചാക്കോയുടെ അവസ്ഥ അറിയാം. പി സി ചാക്കോയെ സംബന്ധിച്ചിട്ട് ഇപ്പൊ Thomas K Thomas M L A ആവണമെന്നില്ല, A K Saseendran M L A ആവണമെന്നില്ല. പുള്ളിക്ക് മധ്യ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു എൽ ഡി എഫ് സീറ്റ് സംഘടിപ്പിച്ച് മത്സരിച്ച് എങ്ങനെ എം എൽ എ ആയിട്ട് മന്ത്രിയൊക്കെ ആവാൻ സാധിക്കുമെന്നുള്ള പരിശോധനയിലാണ് അദ്ദേഹമുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഏലത്തൂരും സി പി എം ഇപ്രാവശ്യം തിരിച്ചെടുക്കും, കുട്ടനാടും തിരിച്ചെടുക്കും. മറ്റേതെങ്കിലും രണ്ട് സീറ്റുകൾ, കഴിഞ്ഞ തവണ മൂന്ന് സീറ്റ് നൽകിയെങ്കിൽ ഫൈറ്റിംഗ് ആയിട്ടുള്ള രണ്ട് സീറ്റുകൾ എൻ സി പിക്ക് വിട്ടുകൊടുക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ആ സീറ്റുകളിൽ എൻ സി പിയുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ കേരളത്തിലെ എൽ ഡി എഫിനുമുണ്ട്, അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി എൻ സി പിക്ക് എം എൽ എ ഇല്ലാതാവുന്നതോടുകൂടി വെറുതെ ഒരു പാർട്ടിയായിട്ട് അതിലൂടെ മാറും. പതിയെ പതിയെ കേരളത്തിൽ നിന്നും അതോടൊപ്പം തന്നെ എൽ ഡി എഫിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് മുമ്പിലുണ്ടാവുക. പിന്നെയുള്ളൊരു പാർട്ടിയാണ് congress എസ്. congress എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടന്നപ്പള്ളി രാമചന്ദ്രനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. അതുകൂടാതെ ഇപ്പം അദ്ദേഹം മന്ത്രിയാണ്. മന്ത്രിയായെങ്കിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. രജിസ്ട്രേഷൻ വകുപ്പ്, അതോടൊപ്പം തന്നെ പുരാവസ്തു വകുപ്പുമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വകുപ്പുകൾ തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ഒരു കാരണവശാലും congress എസിന് കണ്ണൂർ കിട്ടാൻ പോകുന്നില്ല. ഈ രാമചന്ദ്രൻ കടന്നപ്പള്ളിയോടുള്ള സി പി എമ്മിന്റെ ഒരു താല്പര്യത്തിനപ്പുറത്ത് congress എസിന് യാതൊരുവിധ രാഷ്ട്രീയ പ്രസക്തിയും കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി അസ്തമിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു പാർട്ടിയായിരിക്കും ഈ congress എസ് എന്ന് പറയുന്നത്. പിന്നെ എൽ ഡി എഫിനകത്ത് നിൽക്കുന്ന ജനാധിപത്യ കേരള congress. ജനാധിപത്യ കേരള കോൺഗ്രസിലെ ആന്റണി രാജുവിന് അടുത്ത പ്രാവശ്യം സീറ്റ് നൽകുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയമാണ്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന് എന്തുകൊണ്ട് സീറ്റ് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിന് വേണ്ടിയിട്ട് ഏറെ ദൃശ്യമാധ്യമങ്ങളൊക്കെ വാദിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് കൊടുക്കുകയും അദ്ദേഹം വിജയിക്കുകയും അദ്ദേഹത്തിന് ആദ്യ ടൈമിൽ തന്നെ രണ്ടര വർഷം മന്ത്രിയായിട്ടിരിക്കാനുള്ള അവസരങ്ങളൊക്കെ ഈ എൽ ഡി എഫ് സർക്കാർ നൽകിയിരുന്നു. അതോടുകൂടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അവസാനിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. മന്ത്രിയായതിനു ശേഷം ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ എന്തെങ്കിലും ഒരു പരിപാടി കേരള സംസ്ഥാനത്ത് എവിടെയെങ്കിലും നടന്നതായിട്ട് ആർക്കെങ്കിലും അറിയോ? മന്ത്രിയാവുക എന്നൊരു മിനിമം പരിപാടി മാത്രമാണ് ആന്റണി രാജുവിനുണ്ടായത്. അദ്ദേഹം മന്ത്രിയായി. മന്ത്രിയായതോടുകൂടി തന്നെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെടുന്നതോടുകൂടി ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നമ്മൾ ചരമഗീതം എഴുതേണ്ടതായിട്ട് വരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നിൽക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറയാൻ സാധിക്കത്തില്ലെങ്കിലും നിരന്തരം ജയിച്ചു വരുന്ന ഒരു എം എൽ എ ആണ് കോവൂർ കുഞ്ഞുമോൻ എന്ന് പറയുന്നത്. കുന്നത്തൂരിൽ നിന്നാണ് അദ്ദേഹം നിരന്തരം മത്സരിച്ച് ജയിച്ചു കയറി വരുന്നത്. അദ്ദേഹത്തിന് ലെനിനിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടിയുണ്ട്. ഈ കോവൂർ കുഞ്ഞുമോൻ മത്സരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ ഈ പാർട്ടിയുണ്ടോ എന്നുള്ള ഒരു സംശയമാണ്. പക്ഷെ അദ്ദേഹത്തിന് അവിടെ സ്വീകാര്യതയുണ്ട്, സംവരണ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വരും തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് ഒരു പക്ഷേ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തേക്കാം. പക്ഷെ ആ പാർട്ടിയുടെ അവസ്ഥ, ആ പാർട്ടിയെക്കുറിച്ച് പറയേണ്ട, അവിടെ കോവൂർ കുഞ്ഞുമോൻ മാത്രമാണല്ലോ, അവിടെ പാർട്ടിയൊന്നുമില്ല. പ്രധാനപ്പെട്ട ഒരു നാല് പാർട്ടികളായിരിക്കും അടുത്ത പ്രാവശ്യം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പൂർണ്ണമായിട്ടും ഔട്ടാവുകയും ആ പാർട്ടി തന്നെ കേരളത്തിൽ ഇല്ലാതാവുന്ന ഒരവസ്ഥ ഉണ്ടാവാനായിട്ടും പോകുന്നത്.
അതുപോലെ തന്നെ ഇടതുപക്ഷത്തിലുള്ള മറ്റൊരു പാർട്ടിയാണ് I N L എന്ന് പറഞ്ഞ പാർട്ടി. I N എല്ലിന്റെ നിലനിൽപ്പ് എന്തായിരിക്കും അപ്പോൾ?
I N എല്ലിനെയൊക്കെ സംബന്ധിച്ചിട്ട് I N L രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു എം എൽ എ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. ആ എം എൽ എ ഇപ്രാവശ്യം ആദ്യ ടൈമിൽ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പോലും നമുക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അതങ്ങനെയുള്ളൊരു മന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം എത്രത്തോളം പ്രസക്തനായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രസക്തി എത്രത്തോളം ഉണ്ട്, എത്രത്തോളം പ്രശസ്തനായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് I N L എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പൊ തന്നെ കഴിഞ്ഞു. I N എല്ലിന്റെ ഒരു മന്ത്രിയെ ലഭിച്ച ഉടനെ തന്നെ അവർ ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത് പി എസ് സി അംഗത്വത്തെ ചൊല്ലിയാണ്. പി എസ് സി അംഗത്വം വിറ്റതിനെ ചൊല്ലിയിട്ടാണ് തർക്കമുണ്ടായത്. ഇങ്ങനെയുള്ള ചെറു ഘടകകക്ഷികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ സമൂഹത്തിന് വലിയ വെല്ലുവിളിയാണ്. കാരണം രാഷ്ട്രീയ കച്ചവടത്തിനപ്പുറത്ത് വേറെ ഒരു ഉദ്ദേശവും ഇങ്ങനെയുള്ള ചെറുകിട രാഷ്ട്രീയ പാർട്ടികൾക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെയുള്ള ഒരു നാലഞ്ചോളം രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി പുറത്താകുന്നതോടുകൂടി ഈ പാർട്ടി ഒന്നും കേരളത്തിലില്ലാത്ത അവസ്ഥ വരും. ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറേണ്ട അവസ്ഥയുണ്ടാവും. ഇനി യു ഡി എഫിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് യു ഡി എഫിന് സമാനമായ അവസ്ഥയുണ്ടെന്നേ. ഇപ്പൊ കേരള congress joseph ഒക്കെ വളരെ വലിയ ശക്തിയാണ് കേരള congress രാഷ്ട്രീയമൊക്കെ പറയുന്നത്. ഈ കേരള congress ഇന് ഈ സംസ്ഥാന കമ്മിറ്റി അല്ലാതെ ജില്ലാ കമ്മിറ്റി എത്ര സ്ഥലത്തുണ്ട്? പത്ത് പേരെ വെച്ച് കേരള congress ഇന് എത്ര സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി കൂടാൻ വേണ്ടി പറ്റും? ഈ കേരള congress കഴിഞ്ഞ പ്രതിപക്ഷത്തിരിക്കുന്ന കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പ്രതിപക്ഷത്താണ് kerala congress joseph ഗ്രൂപ്പ് ഇരിക്കുന്നത്. അതിന് മുമ്പ് kerala congress m ആയിരുന്നു. കേരള congress എമ്മിൽ നിന്ന് വേർപെട്ടാണ് kerala congress joseph എന്ന് പറഞ്ഞിട്ട് രണ്ടാം ഘട്ടത്തിൽ. ആദ്യം അറിയാലോ, കേരള congress ജോസഫും മാണി രണ്ടായിരുന്നു, പിന്നെ ഒന്നിക്കുന്നു. അതിനുശേഷം പിന്നെ വീണ്ടും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ജോസഫായിട്ട് മാറുകയും ഒരുപാട് തലവേദനകൾ കേരള congress എമ്മിന് ഉണ്ടാക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പൊ ഈ പറഞ്ഞ kerala congress joseph കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ജില്ലാ സമ്മേളനം കൃത്യമായി സംഘടിപ്പിച്ചതായിട്ട് അറിയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഒരു സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചതായിട്ട് അറിയാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു സമരം സംഘടിപ്പിച്ചതായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, സമരങ്ങളില്ല. കാരണം പ്രവർത്തകരില്ല അവരുടെ കൂടെ. പ്രവർത്തകരുണ്ട് എങ്കിൽ മാത്രമല്ലേ ഈ സമരങ്ങൾ സംഘടിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അടിത്തട്ടിൽ കമ്മിറ്റി ഉണ്ട് എങ്കിൽ മാത്രമല്ലേ ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അടിത്തട്ടിൽ കമ്മിറ്റി ഇല്ല കേരള congress joseph ഗ്രൂപ്പിന്. ആകെയുള്ളത് സംസ്ഥാന കമ്മിറ്റി ഉണ്ട്, ചില ജില്ലകളിലൊക്കെ കമ്മിറ്റി ഉണ്ട് എന്നതിനപ്പുറത്ത് സംസ്ഥാനത്തെ ഒരു നിയോജക മണ്ഡലത്തിലും വളരെ ചുരുക്കം, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഒരു പന്ത്രണ്ട് സീറ്റിലും കൂടാണ് മത്സരിച്ചത്. ആ പന്ത്രണ്ട് സീറ്റിൽ പോലും അവർക്ക് നിയോജക മണ്ഡലം കമ്മിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് മനസ്സിലാക്കാനായിട്ട് യു ഡി എഫ് നേതൃത്വം വൈകിപ്പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ kerala congress joseph എന്ന് പറയുന്ന പാർട്ടി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപക്ഷെ തൊടുപുഴ മാത്രമാണ് വിജയിക്കാനുള്ള സാധ്യതയുള്ളത്. നേരെ കഴിഞ്ഞ പ്രാവശ്യത്തെ പാറ്റേൺ വെച്ച് നോക്കുമ്പോഴും തൊടുപുഴ മാത്രമേ പി ജെ ജോസഫിന് വിജയസാധ്യതയുള്ളൂ, അതായത് കേരള congress ജോസഫിന് വിജയസാധ്യതയുള്ളൂ. അതും അപ്പു ജോസഫാണ് ഈ തൊടുപുഴയിൽ മത്സരിക്കുന്നതെങ്കിൽ അവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. kerala congress joseph ഗ്രൂപ്പിനകത്തു നിന്ന് തന്നെയുള്ള അല്ലെങ്കിൽ congress പാർട്ടിയിൽ നിന്നുള്ള മറ്റേതെങ്കിലും പ്രമുഖ നേതാവ് ഈ അപ്പു ജോസഫിനെതിരെ അവിടെ മത്സരിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം യാതൊരുവിധ രാഷ്ട്രീയ പാരമ്പര്യവും ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതാണ് അപ്പു ജോസഫ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവസാനിച്ചു പോകും kerala congress joseph എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരുടെ ശോഭകെടും. അതോടുകൂടി കേരള congress ജോസഫിൽ നിന്നുള്ള പ്രവർത്തകർ മറ്റു പാർട്ടികളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടാവും. പിന്നെ അതിനകത്ത് നിൽക്കുന്ന വേറൊരു പാർട്ടിയാണ് കേരള പ്രവാസി അസോസിയേഷൻ. ഈ കേരള പ്രവാസി അസോസിയേഷനെ കുറിച്ചൊക്കെ നമ്മൾ തന്നെ പറഞ്ഞവർക്ക് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കണമോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഏകാംഗ പാർട്ടിയാണ്. എന്തടിസ്ഥാനത്തിലാണ് യു ഡി എഫിന്, എന്ത് മാനദണ്ഡത്തിലാണ് പി വി അൻവറിനെ പോലെയുള്ള ആളുകളെ പുറത്തു നിർത്തിയിരിക്കുന്ന സമയത്തും എന്തുകൊണ്ടാണ് പ്രവാസി അസോസിയേഷനെ പോലെയുള്ള സംഘടനകളെയൊക്കെ യു ഡി എഫിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുവാന്നേ. ആർക്കും അറിയത്തില്ല. കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കും അറിയത്തില്ല കേരള പ്രവാസി അസോസിയേഷൻ ഈ യു ഡി എഫിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ അതൊരു വാസ്തവമാണത്. അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാദൾ, ഭാരതീയ ജനതാദൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇപ്പൊ യു ഡി എഫിന്റെ ഭാഗമാണോ എന്നെനിക്ക് തന്നെ സംശയമുണ്ട്. ഇടയ്ക്ക് അദ്ദേഹം പോയി rjd ലയിച്ചിരുന്നു. rjd ചവിട്ടി പുറത്താക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ വീണ്ടും ഭാരതീയ ജനതാദൾ എന്നുള്ള പേരിൽ അഡ്വക്കേറ്റ് ജോൺ ജോൺ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷം ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകുമായിരിക്കാം. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടികളൊക്കെ പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഈ ഭാരതീയ ജനതാദൾ കാണിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യു ഡി എഫിന്റെ എന്ത് പരിപാടി നടന്നാലും പത്തോളം ബംഗാളികളെ കൊണ്ട് വലിയ കൊടി പിടിപ്പിച്ച് വീശും. ഈ വലിയ കൊടി പിടിപ്പിച്ചിങ്ങനെ വീശി കഴിയുമ്പോഴത്തേക്ക് യു ഡി എഫിനെ മണ്ടന്മാരായിട്ടുള്ള നേതാക്കന്മാരെന്ത് വിചാരിക്കും, ഓ ഭാരതീയ ജനതാദൾ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കും. ഒരു ചുക്കുമല്ല. അങ്ങനെയുള്ള ഭാരതീയ ജനതാദൾ ഏകദേശം ഒരു തീരുമാനത്തിലെത്താനുള്ള സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പോടുകൂടി. പിന്നെയുള്ളത് കെ ഡി പി എന്ന് പറയുന്നൊരു പാർട്ടിയാണ്. കെ ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സലിം പി മാത്യു ആണ്. അതിന്റെ വൈസ് പ്രസിഡന്റ് സുൾഫിക്കർ മയൂരി, അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരു സിറിലാണ്. ഈ പാർട്ടിയുടെയൊക്കെ അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം എന്താകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം യു ഡി എഫ് യോഗങ്ങളിലൊക്കെ അവർ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ കമ്മിറ്റി ഉള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. ഈ ജില്ലാ കമ്മിറ്റികൾ ഉണ്ട് എന്ന് പറയുന്നു, അതും എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഈ സംസ്ഥാന കമ്മിറ്റി കൂടുന്ന സമയത്ത് ഓരോ മാസത്തിലും ഓരോ സംസ്ഥാന ഭാരവാഹികൾ, കഴിഞ്ഞ മാസം കൂടി സംസ്ഥാന ഭാരവാഹികളായിരിക്കും അടുത്ത മാസം സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയുള്ളൊരു പാർട്ടിയാണ് ആ പാർട്ടി. ആ പാർട്ടി ഏകദേശം യു ഡി എഫിന്റെ ഘടകകക്ഷിയാണ്. ഇതൊക്കെ ഈ ആളുകൾക്ക് എന്തുകൊണ്ടാണ് യു ഡി എഫിന് വിരോധമുണ്ടാകുന്നത്, അല്ലെങ്കിൽ congress അനുഭാവികളായിട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് യു ഡി എഫ് വിരോധമുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ ആർക്കും വേണ്ടാത്ത കുറെ പാർട്ടികളെ എടുത്ത് ഈ മുന്നണിയുടെ ഭാഗമായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ അടുത്തൊരു പാർട്ടിയാണ് forward bloc. ഈ ഫോർവേഡ് ബ്ലോക്കൊക്കെ ദേശീയ തലത്തിലൊക്കെ ഭയങ്കര സംഭവമാണ്. പക്ഷെ കേരളത്തിൽ അവരുടെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് വെച്ചാൽ പിരിവ് മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള വേറെ ഒരു പരിപാടിയില്ല. ജി വി ദേവരാജൻ എന്ന് പറയുന്നൊരു ഫേസ് ഉണ്ട്, അതിനപ്പുറത്തേക്ക് വേറെ ഒരു ഫേസ് അതിനകത്തില്ല. അവരുടെ പരിപാടികൾ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് കണ്ടിട്ടുണ്ടോ? നാലോളം പ്രതിപക്ഷ പാർട്ടികളുടെ പേര് ഞാൻ പറഞ്ഞു. ഈ നാലോളം പ്രതിപക്ഷ പാർട്ടികളിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു സമര പരിപാടി ഈ സംസ്ഥാന സർക്കാരിനെതിരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനകീയ വിഷയത്തിൽ ഇടപെട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ഇപ്പൊ C M P C M P U D എഫിനൊരു അസറ്റാണ്. R S P U D എഫിനൊരു അസറ്റാണ്. J S S U D എഫിനൊരു അസറ്റാണ്. Muslim league U D എഫിന്റെ ബാക്ക് ബോൺ ആണ്. congress, ഇത് മാത്രമാണ് യു ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയുള്ളതൊക്കെ മുഴുവൻ കച്ചവടക്കാരാണ്. ബോർഡുകൾ, കോർപ്പറേഷനുകൾ, ഇതൊക്കെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ അധികാരം കിട്ടും, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മലമറിക്കാം എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളുടെ കൂട്ടമാണ്. ഈ കൂട്ടമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി കേരള മണ്ണിൽ തന്നെ കുഴിച്ചു മൂടപ്പെടും. ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികൾ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. ഈ പറഞ്ഞ പാർട്ടികളിലൊക്കെ ഇപ്പോൾ congress എസ് കടന്നപ്പള്ളി രാമചന്ദ്രൻ മാത്രമാണ് അതിനകത്തുള്ളത്.
ജനാധിപത്യ കേരള congress ആന്റണി രാജു മാത്രമാണ് അതിനകത്തുള്ളത്. kerala congress joseph ഗ്രൂപ്പിൽ പി ജെ ജോസഫും മോൻസ് ജോസഫും മാത്രമാണ് അതിനകത്തുള്ളത്. പിന്നെ കുറെ നേതാക്കന്മാരുണ്ട്, അവരൊന്നും അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അവരൊന്നും ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്നാലും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ ഈ പറഞ്ഞ I N L, N C P, ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് കേരള പ്രവാസി association, K D P, forward bloc, ഇങ്ങനെയുള്ള പാർട്ടികളെയൊക്കെ വെച്ചിട്ട് ഒരു മുന്നണി സംവിധാനത്തിന് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു മുന്നണി സംവിധാനത്തിന് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഇവരൊന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടാകുകയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കേരളത്തിന്റെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തത്തുള്ളന്നേ, കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ കച്ചവടങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നേ. പലപ്പോഴും സംഭവിക്കുക എന്താണ്, കേരളത്തിൽ രണ്ട് പാർട്ടികൾ മാത്രമേ, അല്ലെങ്കിൽ മൂന്ന് പാർട്ടികൾ മാത്രമേ ഉള്ളൂ. ഒന്ന് കമ്മ്യൂണിസ്റ്റ്, രണ്ട് congress, മൂന്ന് bjp. ഈ മൂന്ന് പാർട്ടികളോട് അനുഭാവം അനുഭാവമുള്ളവരുടെ കൂട്ടായ്മയാണ് ഈ മുന്നണികൾ എന്ന് പറയുന്നത്. ഞാനീ പറഞ്ഞ ചെറുകിട കക്ഷികളൊന്നുമില്ലാതെ congress സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയിക്കാൻ വേണ്ടി സാധിക്കും, സിമ്പിളായിട്ട് വിജയിക്കാൻ സാധിക്കും. കാരണം പല ഘടകകക്ഷി നേതാക്കന്മാരും വിജയിച്ചു കയറി വരുന്നത് അവരുടെ പാർട്ടികളുടെ വോട്ട് കൊണ്ടല്ല. അവരുടെ പാർട്ടിക്ക് അൻപത് വോട്ടുകൾ പോലും ഉണ്ടാവത്തില്ല ഈ പറഞ്ഞ മൂന്ന് പാർട്ടികളുടെ. പിന്നെ ബി ഡി ജെ എസ് ഒരു ശക്തി തന്നെയാണ് കേരളത്തിൽ. പക്ഷെ അത് bjp അനുഭാവമുണ്ട്, സി പി എം അനുഭാവമുണ്ട്, ഇതൊക്കെ നമ്മൾ പറയേണ്ടി വരും ബി ഡി എസിനെ അടുത്ത് പരിശോധിക്കുന്ന സമയത്ത്. പക്ഷെ കേരള രാഷ്ട്രീയത്തിന്റെ അവസ്ഥ ഇതാണ്. ചെറിയ ഘടകകക്ഷികൾ എന്ത് ആശയത്തിന്റെ പുറത്ത് കേരളത്തിന്റെ മണ്ണിൽ പ്രവർത്തിക്കുന്നു എന്ന് പോലും അവർക്കറിയത്തില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂർ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത് കൃത്യമായിട്ട് ആ വിഷയത്തെ കൈകാര്യം ചെയ്തു. ഗണേഷ് കുമാറിന്റെ വലിയൊരു ഫോട്ടോ അടിച്ച് തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഏറ്റവും പുറകുവശത്ത് വെച്ച് ആളാകാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ എന്താണ്, ഇത്ര വലിയ ഫോട്ടോ ഒന്നും അവിടെ വെച്ച് തന്നെ വെക്കാറായിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? എന്ന് പറഞ്ഞ മാതിരി ഈ udf ഇന്റെ പരിപാടികളിലെല്ലാം ആളില്ലാ പാർട്ടികൾ ബംഗാളികളെ ഇറക്കിക്കൊണ്ട് കൊടി വീശുന്ന പരിപാടി udf നേതൃത്വം തിരിച്ചറിയണമെന്നേ. udf ഇനെതിരെ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചില വ്യക്തികൾ ഒരു സുപ്രഭാതത്തിൽ udf ഇന്റെ ഉന്നതാധികാര സമിതിയിൽ ഘടകകക്ഷിയുടെ ഭാഗമായിട്ട് പങ്കെടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അനുഭാവികളായിട്ടുള്ള ആളുകൾ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക?
അവർക്ക് കിട്ടേണ്ട അക്കോമഡേഷനാണ് ഇല്ലാണ്ടാവുന്നത്.
തീർച്ചയായിട്ടും. അതായത് കഴിഞ്ഞ ദിവസം വരെ congress ഇനെ ഭയങ്കരമായി തെറി പറഞ്ഞുകൊണ്ട് നടന്ന, അല്ലെങ്കിൽ udf സംവിധാനങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് നടന്ന ആളുകൾ, ncpയുടെ ഒക്കെ ദേശീയ തലത്തിൽ നിന്നൊക്കെ ചവിട്ടി പുറത്താക്കിയേക്കുന്ന ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യക്തിബന്ധത്തിന്റെ പേരിൽ ഒരു സുപ്രഭാതത്തിൽ udf ഇന്റെ ഉന്നതാധികാര സമിതിയിലെത്തുന്ന ഒരു ഗതികേടിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. അവരെ കാണുന്ന സമയത്ത് congress അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ udf അനുഭാവികളായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു കലിപ്പെന്തായിരിക്കും, ദേഷ്യം എന്തായിരിക്കും, അവരുടെ ഒരു ആത്മവിശ്വാസത്തെ തകർത്ത് കളയുന്ന രീതിയല്ലേ അത്? അതെന്താണ് congress നേതൃത്വം മനസ്സിലാക്കാത്തത്? സി പി എമ്മിന് കൃത്യമായ നിയന്ത്രണങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ തന്നെ മോൻസ് ജോസഫ് ഒരു ആവശ്യപ്പെടുകയാണ്, ഒരു പത്രസമ്മേളനത്തിൽ ഇരുന്ന് അങ്ങോട്ട് കാച്ചുവിടുവാണ്, ഒരു മണ്ഡലം ഞങ്ങളുടെയാണ്, ആ മണ്ഡലം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ ഹരിപ്പാട് ആവശ്യപ്പെടുന്നു. ഒരു ഹരിപ്പാട് ഇവർക്കൊരു കമ്മിറ്റി പോലും ഇല്ല, ഒരു പ്രവർത്തകൻ പോലും ഇല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇവർ ഹരിപ്പാട് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വെച്ചുകൊണ്ട് എത്ര നാൾ ഈ udf സംവിധാനത്തെ മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റും? അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഈർക്കിലി പാർട്ടികളുടെയും ചെറു പാർട്ടികളുടെയും അന്ത്യം കൂടിയായിരിക്കും നടക്കാൻ പോവുക.
പ്രധാനപ്പെട്ട പാർട്ടികൾ മാത്രമായി രാഷ്ട്രീയ ആശയങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം ചുരുങ്ങും. ആശയമില്ലാതെ ആമാശയം മാത്രം നോക്കി കച്ചവടത്തിന് വേണ്ടി നടക്കുന്ന ഈ ചെറിയ ഈർക്കിലി പാർട്ടികൾ കേരളത്തിലെ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. അത് ഒഴിവാക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ.